ആര്യനന്ദ 15 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സൈക്കിൾ ഓടിച്ച് 30 മിനിറ്റ് കൊണ്ട് ജോലി സ്ഥലത്ത് എത്തി. അവൾക്ക് 20 മിനിറ്റ് കൊണ്ട് ജോലി സ്ഥലത്ത് എത്തണമെങ്കിൽ വേഗത എത്ര കിലോമീറ്റർ പെർ അവർ വർദ്ധിപ്പിക്കണം? ആര്യനന്ദ 15 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ, അപ്പോൾ വേഗത 15 കിലോമീറ്റർ പെർ അവർ 30 മിനിറ്റ് കൊണ്ട്, സമയം 30 മിനിറ്റ്, സമയം 30 മിനിറ്റ്, വേഗത സമയം ഇതിനോട് കൂടെ ചേർന്ന് വരുന്ന വേഗതയും സമയവും ദൂരവും അല്ലേ? വേഗത സമയം ദൂരം. ഇനി എന്താ? അവൾക്ക് 20 മിനിറ്റ് കൊണ്ട്, അടുത്ത സമയം 20 മിനിറ്റ്, 20 മിനിറ്റ് കൊണ്ട് ജോലി സ്ഥലത്ത് എത്തണമെങ്കിൽ വേഗത എത്ര കിലോമീറ്റർ പെർ അവർ വർദ്ധിപ്പിക്കണം? അപ്പോഴത്തെ വേഗത എത്രയായിരിക്കണം നമ്മൾ കാണണം. അപ്പോൾ ഈ വേഗതയും സമയവും ദൂരവും തമ്മിലുള്ള വ്യത്യാസം എന്താ പറയുക? വേഗതയും സമയവും ഒരുപോലെയാണ്. അതായത് ഇത് തമ്മിൽ വേഗതയും സമയവും മാറി മാറിക്കൊണ്ടിരിക്കും. വേഗത മാറും, സമയം മാറും, പക്ഷേ ദൂരം സ്ഥിരമാണ്, ദൂരം മാറില്ല, ദൂരം ഒരു കോൺസ്റ്റൻ്റാണ്. ആ തത്വമാണ് നമ്മൾ ഈ കണക്ക് ചെയ്യാൻ പ്രയോജനപ്പെടുത്തുന്നത്. ദൂരം എപ്പോഴും സ്ഥിരസംഖ്യയായിരിക്കും എന്ന തത്വമാണ് നമ്മളിവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് രണ്ടും വെച്ച് ദൂരം കാണുക. ദൂരം കാണാനുള്ള സൂത്രവാക്യം എന്താണ്? ദൂരം സമം സമയം ഇൻറ്റു വേഗത സമം സമയം എത്ര? 30 മിനിറ്റ്. ഇവിടെ മണിക്കൂറാകൊണ്ട് നമ്മൾ ഇതിനെ മണിക്കൂറാക്കണം. ഇവിടെ മണിക്കൂറാണ്, അപ്പോൾ ഇതിനെ മണിക്കൂറാക്കണം. മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? ബൈ 60. അപ്പോൾ എന്ത് വരും? 30 ബൈ 60 ഇൻറ്റു വേഗത എത്ര? 15 സമം ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 2 അടിയിൽ 2 വരും അല്ലേ? ഒരു 30 30 2 30 60, 15 ബൈ 2 എന്ന് വരും. 15 ബൈ 2 അത്രയും ദൂരമല്ലേ? ദൂരത്തിന്റെ യൂണിറ്റ് എന്താ? കിലോമീറ്റർ. നമുക്ക് ദൂരം കിട്ടി. ദൂരത്തിനെക്കുറിച്ച് നമ്മളെന്താ പറഞ്ഞത്? ഇത് സ്ഥിരമാണ്, മാറില്ല. അപ്പോൾ ഇവിടെയും ഈ രണ്ടിടത്തും ദൂരം തന്നെയാണ് 15 ബൈ 2. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എടുക്കുക. അടുത്തത് അതിലെന്താ കാണേണ്ടത്? വേഗത കാണണം അല്ലേ? വേഗത കാണാനുള്ള സൂത്രമൊക്കെ എന്താ? വേഗത കാണാൻ ദൂരം ബൈ സമയം വില കൊടുക്കുക. ദൂരം എത്രയാണ്? 15 ബൈ 2 ബൈ സമയമോ, ഈ സമയം 20 മിനിറ്റാണ്. രണ്ടാം സമയം 20 മിനിറ്റ്. അതിനെ നമ്മൾ മണിക്കൂറാക്കാൻ 20 ബൈ 60 അല്ലേ? മിനിറ്റിനെ മണിക്കൂറാക്കാൻ 60 കൊണ്ട് ഹരിക്കണം. അപ്പോൾ ഇത് വരും 20 ബൈ 60. അപ്പോൾ അംശം അതുപോലെ ഇട്ടു 15 ബൈ 2 ഇൻറ്റു ഇതിനെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം 60 ബൈ 20. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇത് വരും 3 എന്ന് വരും. അപ്പോൾ 15 ഇൻറ്റു 3 45 ബൈ 2, 45-ന്റെ പകുതി 22.5 വേഗതയാണ് അല്ലേ? Unit kilometre per hour. നമുക്ക് രണ്ട് വേഗത. ആദ്യത്തെ വേഗത എത്രയായിരുന്നു? ആദ്യത്തെ വേഗത 15 ആയിരുന്നു. ഇപ്പോൾ വേഗത എത്ര? 22.5. അപ്പോൾ എത്ര കൂടണം? 7.5 കൂടണം. 15ഉം 22ഉം എത്ര കൂടണം? വേഗത 7.5 കിലോമീറ്റർ പെർ ഹവർ കൂടണം.